ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്ലൗസ് ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് ബ്ലൗസിൻ്റെ ബാൻഡ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. ആദ്യമായി തയ്ക്കുന്നവർക്കാണ് ഇത് കൂടുതൽ ഉപകാരപ്രദമാകുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് ബാൻഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കേട്ടോ, നമ്മുടെ ഒരു ബ്ലൗസിൻ്റെ രണ്ട് ഭാഗത്തുള്ള ബാൻഡാണിത്. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തുള്ള ബാൻഡിനും ആദ്യം നമുക്ക് ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കാം. കണ്ടോ, ഈ രീതിയിലൊന്ന് മാർക്കിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് വശമാണിത്. കണ്ടോ, സൈഡ് വശം നമ്മൾ അല്പം ഷേപ്പ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഫ്രണ്ട് വശം നമ്മൾ നേരെയാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കണ്ടോ, ഷേപ്പും ഇത് നേരെയുമാണുള്ളത്. അപ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ഇവിടെ നമുക്ക് ഇതുപോലെ ചെറിയൊരു മാർക്കിംഗ് കൊടുക്കാം. കണ്ടോ, രണ്ട് പീസിലും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഫ്രണ്ട് ഭാഗം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കുന്നു. ഇനി നമുക്ക് അല്പം കട്ടി കൂടുതൽ നമ്മളൊരു പാൻറ് പീസാണ് നമ്മളിതിൻ്റെ ഉൾവശത്ത് കൊടുക്കുവാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം കളറിലുള്ള രണ്ട് പീസ് നമ്മൾ വേറെയും എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു കട്ടി കൂടുതലുള്ള ഈ ഒരു പീസ്, നമ്മുടെ പാൻറ് പീസിനെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസില്ലേ, ഈ ഒരു ലൈനിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ള ഈ ഒരു പീസിനെ ഇതുപോലെ നേരെ വെക്കുക. അതിനുശേഷം നമ്മുടെ ബാൻഡിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസാണിത്. അപ്പോൾ നമുക്കിത് ഈ ഒരു പീസിനെ ഇതുപോലെ വെക്കുക. കണ്ടോ, ഉൾവശം നമുക്ക് മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, ഫ്രണ്ട് ഭാഗം, ഈ ഒരു ഭാഗം നമ്മളൊരു കാലിഞ്ച് ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ നമ്മളെ ബ്ലൗസിൻ്റെ cutting വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുന്നതെന്ന്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സൈഡ് ഭാഗം തുടങ്ങി നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആദ്യം പാൻറ്റ് പീസ് വെക്കുന്നു, അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസ് വെക്കുന്നു. അതിൻ്റെ മുകളിലെ നമ്മുടെ നല്ല പീസിൻ്റെ ഉൾവശം മുകളിൽ വരുന്ന രീതിയിൽ, കാഴ്ചപ്പുറമൊക്കെയുള്ള തുണിയാണെങ്കിൽ ഉൾവശം മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തത്, ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തത് അതിനു വേണ്ടിയാണ്, ഉൾവശം മനസ്സിലാക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ ഭാഗം ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ബാൻഡിൻ്റെ പീസിനെയും അതിൻ്റെ മുകളിൽ വെക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ പീസിൽ നമ്മൾ stiching തുടങ്ങിയത് നമ്മുടെ സൈഡ് വശം തുടങ്ങി നമ്മുടെ ഫ്രണ്ട് വശത്താണ് നമ്മൾ നിർത്തിയത്. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസ് നമ്മുടെ ഫ്രണ്ട് വശം കണ്ടോ, മാർക്കിംഗ് വരുന്ന ഭാഗം കണ്ടോ, ഫ്രണ്ട് വശം തുടങ്ങി സൈഡ് വശത്താണ് നിർത്തേണ്ടത്. കേട്ടോ, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ബാൻഡ് രണ്ട് വശത്തുള്ള ബാൻഡായിട്ട് നിങ്ങൾക്ക് തയ്ച്ചു കഴിഞ്ഞാൽ കിട്ടുകയുള്ളൂ.
അത് നിങ്ങളെപ്പോഴും ഈ ഒരു stiching തുടങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ച് കഴിഞ്ഞാൽ ബാൻഡ് രണ്ടും ഒരേ സൈഡിൽ വരുന്ന രീതിയിലാകും ഉണ്ടാകുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമ്മളിവിടെ കണ്ടോ, ആ ഒരു കാലിഞ്ച് ഷേപ്പിലുള്ള പീസ് നമ്മളിവിടെ ഒന്ന് ആ ഒരു ബാൻഡ് പീസിന് കറക്റ്റായി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു മടക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു മടക്കിൽ കൂടി ഇതുപോലെ ഒന്ന് മടക്കി പ്രസ് ചെയ്ത് വെക്കുക. നമുക്ക് രണ്ട് രീതിയിൽ ബാൻഡ് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു രീതിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ നല്ല വശത്ത് നമുക്കിവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നമുക്ക് stiching വരുന്ന രീതിയിൽ കണ്ടോ ഇതുപോലെ വെച്ച് കണ്ടോ ഈ ഒരു രീതിയിലാണ് വരിക. ഈ ഒരു രീതിയിൽ വെച്ച് നമുക്കിവിടെ ബാൻഡിൻ്റെ അടിവശത്ത് നമുക്കിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്കൊരു stiching വരുന്ന രീതിയിലാണ് ഈ ഒരു ബാൻഡ് നമ്മൾ തയ്ച്ച് കാണിച്ചു വരുന്നത്. നമുക്കിതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഒരു stiching കൊടുക്കുക. കണ്ടോ ഇതുപോലൊരു stiching കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡ് വശത്ത് കൂടി stiching കൊടുക്കണം. ഇവിടെ നമ്മൾ സൈഡ് വശം കണ്ടോ ഈ ഒരു ഭാഗത്ത് നമുക്ക് stiching കൊടുക്കേണ്ട, കാരണം നമ്മൾ അല്പം വിട്ടിട്ടാണ് നമ്മുടെ ബോഡി stiching വരിക. എന്നാൽ നമ്മൾ ഇവിടെ നമ്മൾ stiching കൊടുക്കണം, ഫ്രണ്ട് ഭാഗത്ത് stiching കൊടുക്കണം. ഈ ഒരു സൈഡ് ഭാഗത്ത് നമ്മൾ stiching കുത്തനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് ഈ ഒരു ഭാഗത്ത് നമ്മൾ stiching കൊടുക്കണം. കാരണം നമ്മൾ തീരെ തയ്ക്കുന്ന, നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കുന്ന ഭാഗമാണത്. അപ്പോൾ നമുക്കവിടെ ലൂപ്പ് തീരെയൊക്കെ തയ്ക്കുന്ന സമയത്ത് അവിടെ 3 പീസ് ഉണ്ടാകും. ഉള്ളിലുള്ള ലൈനിങ് പീസ്, നമ്മുടെ പാൻറ്റിൻ്റെ പീസ്, മുകളിൽ കാണുന്ന പീസ്. അപ്പോൾ ഈ ഒരു 3 പീസും അവിടെ ഉണ്ടാകുമ്പോൾ അത് തെന്നി മാറിപ്പോകും. അപ്പോൾ നമുക്ക് തയ്ച്ച് അല്പം കഴിയുമ്പോൾ അവിടെ നിന്ന് പിന്നിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുത്തു. ഇനി നമ്മുടെ രണ്ടാമത്തെ ബാൻഡ് കണ്ടോ, ആദ്യത്തെ ഭാഗം ചെയ്തതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് മടക്കി പ്രസ് ചെയ്ത് വെച്ച് കണ്ടോ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഒരു മാർക്കിങ്ങില്ലേ അതിനനുസരിച്ച് കറക്റ്റ് മടക്കി കൊടുത്ത് ഇതുപോലെ stiching ചെയ്യുക. ഇനി നമ്മളിവിടെ ഫ്രണ്ട് ഭാഗം മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ അരികിൽ കൂടി ഈ ഒരു stiching കൊടുക്കുക. കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. സൈഡ് വശം നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഈ ഒരളവിൽ കറക്റ്റ് നമ്മുടെ നല്ല പീസ് എങ്ങനെയാണോ ഏത് ഷേപ്പിലാണോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് അതേ ഷേപ്പിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക.
കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു ബാൻഡ് നമ്മൾ ഇതുപോലെ വെച്ചാൽ കണ്ടോ, നമുക്ക് രണ്ട് ഫ്രണ്ട് വശങ്ങളും ഇതുപോലെ ടച്ച് ചെയ്യുന്ന രീതിയിൽ കിട്ടണം. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ കിട്ടേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരേ വശത്തായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.